ഹെൽപ്പിംഗ് ഹാൻഡ് ഹയർ സെക്കൻഡറി തല പ്രൊജക്ട് അവതരണം നടന്നു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാടായി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി തലത്തിൽ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്ട് അവതരണം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു ഉദ്ഘാടനം നിർവഹിച്ചു. ഡയറ്റ് ഫാക്കൽറ്റി ഉണ്ണികൃഷ്ണൻ കെ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ B R C trainer Jeevanand S A സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ B P C Vinod M V ചടങ്ങിനോടനുബന്ധിച്ച് സംസാരിച്ചു. മാടായി സബ് ജില്ലയ്ക്ക് കീഴിലെ എട്ടോളം ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നായി അധ്യാപകർ എത്തിച്ചേരുകയും വിവിധ വിഷയങ്ങളുമായി ബന്ധിപ്പിച്ച് പ്രൊജക്ട് അവതരിപ്പിക്കുകയും ചെയ്തു. News bureau, Madayi.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.